അൻവറിനെ പിന്തുണച്ച യു പ്രതിഭയ്ക്ക് ആരെങ്കിലും പണി കൊടുത്തതാണോ എന്ന് സോഷ്യൽ media. മകനെതിരെ മാധ്യമങ്ങൾ വ്യാജവാർത്ത നൽകിയെന്നാരോപിച്ച കായംകുളം MLAക്ക് വൻ തിരിച്ചടി. FIR copy പുറത്തുവിട്ട് ഏഷ്യാനെറ്റും 24 ന്യൂസും. കഞ്ചാവ് ഉപയോഗിച്ചവരുടെ വൈദ്യപരിശോധന നടത്തിയിട്ടില്ലെങ്കിൽ കേസ് കോടതിയിൽ പൊളിയും. CPM MLAയുടെ മകനെ രക്ഷിക്കാൻ ഒത്തുകളിയെന്ന് യൂത്ത് കോൺഗ്രസ്. മകൻ കഞ്ചാവുമായി പിടിയിലായെന്ന് മാധ്യമങ്ങൾ വ്യാജവാർത്ത നൽകിയെന്നും നിയമ നടപടി സ്വീകരിക്കുമെന്നും ഫേസ്ബുക്ക് ലൈവിൽ രോഷാകുലയായ CPIMന്റെ കായംകുളം MLA U പ്രതിഭയുടെ വാദങ്ങൾ പൊളിഞ്ഞു. മകനെതിരായ കഞ്ചാവ് കേസിലെ FIRന്റെ പകർപ്പ് ഏഷ്യാനെറ്റ് ന്യൂസും 24 ന്യൂസും പുറത്തുവിട്ടതോടെയാണിത്. ഈ ചാനലുകളെയായിരുന്നു പ്രധാനമായും uprathibha ആക്ഷേപിച്ചത്. കേസിൽ ഒമ്പതാം പ്രതിയാണ് യു പ്രതിഭയുടെ മകൻ. സംഘത്തിൽ നിന്ന് 3 ഗ്രാം കഞ്ചാവും കഞ്ചാവ് കലർന്ന പുകയില മിശ്രിതവും പള്ളഭാഗത്ത് ദ്വാരമുള്ള പ്ലാസ്റ്റിക് കുപ്പിയും പച്ച പപ്പായ തണ്ടും പിടിച്ചെടുത്തിട്ടുണ്ട്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മഫ്തിയിലെത്തിയാണ് കുട്ടനാട് എക്സൈസ് സംഘം കഞ്ചാവ് ഉപയോഗിച്ചുകൊണ്ടിരിക്കെ 9 യുവാക്കളെ കസ്റ്റഡിയിലെടുത്തതെന്നാണ് വിവിധ മാധ്യമങ്ങൾ പുറത്തുവിട്ടത്. എന്നാൽ തന്റെ മകനും സംഘവും കൂട്ടം കൂടിയിരിക്കുമ്പോൾ എക്സൈസ് വന്ന് ചോദ്യം ചോദിക്കുക മാത്രമാണ് ഉണ്ടായതെന്നായിരുന്നു പ്രതിഭ തുടക്കത്തിൽ വാദിച്ചത്. അതേസമയം uprathibha MLAയുടെ മകൻ ഉൾപ്പെടെ 9 പേരെ 3 ഗ്രാം കഞ്ചാവുമായി അറസ്റ്റ് ചെയ്തതായി എക്സൈസ് അറിയിച്ചതായി മനോരമ പത്രം റിപ്പോർട്ട് ചെയ്തു. തകഴി പുലിമുഖം ജെട്ടിക്ക് സമീപം ഒരു സംഘം യുവാക്കൾ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നതായി സന്ദേശം കിട്ടിയതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് വലിച്ചുകൊണ്ടിരിക്കുന്ന 9 പേരെയും അറസ്റ്റ് ചെയ്തതെന്നാണ് എക്സൈസ് അറിയിച്ചത്. കനിവ്, സച്ചിൻ, മിഥുൻ, ജെറിൻ, ജോസഫ്, ബെൻസ്, സജിത്, അഭിഷേക്, സോജൻ എന്നിവരെയാണ് CI R Jayarajan സംഘവും അറസ്റ്റ് ചെയ്തത്. 3 ഗ്രാം കഞ്ചാവ് കൈവശം വെച്ചതിനും കഞ്ചാവ് വലിച്ചതിനുമാണ് കേസെടുത്തത്. അതേസമയം പ്രതികളുടെ കൈവശം കൂടുതൽ കഞ്ചാവ് ഉണ്ടായിരുന്നെന്നും സ്റ്റേഷൻ ജാമ്യത്തിൽ വിടാൻ വേണ്ടി അളവ് കുറച്ച് കാണിക്കുകയായിരുന്നുവെന്നും യൂത്ത് കോൺഗ്രസ് ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ആരോപിച്ചു. മാത്രമല്ല, 9 പേരെയും മെഡിക്കൽ പരിശോധന നടത്താതെയാണ് ജാമ്യത്തിൽ വിട്ടതെന്നും ആരോപണമുണ്ട്. കസ്റ്റഡിയിലെടുക്കുമ്പോൾ മദ്യപിക്കുകയായിരുന്നുവെന്ന് എക്സൈസ് അധികൃതർ വെളിപ്പെടുത്തിയതായി ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തെങ്കിലും വൈദ്യപരിശോധന നടത്തിയിട്ടില്ലെങ്കിൽ കോടതിയിൽ കേസ് നിലനിൽക്കില്ല. എന്നാൽ MLAയുടെ മകൻ ഒമ്പതാം പ്രതിയായിട്ടുള്ള FIR copy പുറത്തു വന്നതോടെ സംഭവം മറ്റു തലത്തിലേക്ക് ചർച്ച ചെയ്യപ്പെടുകയാണ്.
കായംകുളത്തെ CPIM വിഭാഗീയതയാണ് uprathibhaയുടെ മകനെതിരായ നീക്കമെന്ന് ചില സൂചനകളുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ uprathibha പാർട്ടിയിലെ ഒരു കൂട്ടരുമായി ശക്തമായി ഏറ്റുമുട്ടിയിരുന്നു. ഏറ്റവും ഒടുവിൽ ADGP MR Ajith കുമാറിനും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കുമെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ച PV അൻവറിനെ പിന്തുണച്ച് uprathibha ഫേസ്ബുക്കിൽ കുറിപ്പിട്ടത് വിവാദമായിരുന്നു. പ്രിയപ്പെട്ട അൻവർ, പോരാട്ടം വലിയ കൂട്ടുകെട്ടിനെതിരെയാണ്, പിന്തുണ എന്നായിരുന്നു ഒറ്റവരി കുറിപ്പ്. ADGPയെക്കുറിച്ച് അൻവർ പറഞ്ഞത് സത്യസന്ധമായ കാര്യമാണെന്ന് ഒരു TV ചാനലിലും പ്രതിഭ ആവർത്തിച്ചിരുന്നു. ഇങ്ങനെ കേരളമേറെ ചർച്ച ചെയ്ത, പാർട്ടിയെയും സർക്കാരിനെയും ഒരുപോലെ പ്രതിസന്ധിയിലാക്കിയ അൻവറിന്റെ വെളിപ്പെടുത്തലുകൾ ശരിവച്ച uprathibhaയ്ക്ക് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ നിശബ്ദയാകേണ്ടി വന്നിരുന്നു. ഇപ്പോഴത്തെ സംഭവവികാസങ്ങൾ അൻവറിന് നൽകിയ പിന്തുണയുടെ പരിണിത ഫലമാണോ എന്ന് പോലും ചിലർ സന്ദേഹം പ്രകടിപ്പിക്കുന്നുണ്ട്. മദ്യത്തിനും മയക്കുമരുന്നിനും ലഹരിക്കുമെതിരെ ശക്തമായി ക്യാമ്പയിൻ ചെയ്യുന്ന ഉത്തരവാദിത്വ ബോധമുള്ള MLA ആണ് താനെന്നും മകൻ തെറ്റായ വഴിക്ക് പോയിട്ടുണ്ടെങ്കിൽ ആദ്യം തിരുത്തുക താനായിരിക്കുമെന്നും uprathibha പറഞ്ഞിരുന്നു.